സർ, ഈ പിണറായി സർക്കാർ കേരളത്തിൽ ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാം. യുവതീ പ്രവേശനം തന്നെയാണ് അതിലേറ്റവും വലുതായ ഒന്ന്. അവിടെ ബിന്ദു അമ്മിണി അല്ലെങ്കിൽ കനകദുർഗ, രഹ്ന ഫാത്തിമ തുടങ്ങിയ ആക്ടിവിസ്റ്റുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീകളെയൊക്കെ ശബരിമലയിൽ കയറ്റാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നുവെന്ന് വലിയ വിവാദങ്ങൾ അന്ന് തന്നെ വഴിവെച്ചതാണ്. ശേഷം ഇതാ ഒരു ആഗോള അയ്യപ്പ ഭക്ത സംഗമം നാളെയാണ് അത് നടക്കാൻ പോകുന്നത്. അപ്പോൾ സർക്കാർ അല്ലെങ്കിൽ മന്ത്രി VN വാസവനൊക്കെ പറയുന്നത് ശബരിമലയെ വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു വഴിയായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത് എന്ന്. ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഒക്കെയുള്ള ഭക്തരെ ശബരിമലയിൽ എത്തിക്കുക എന്നാണ്. സർ, മറ്റ് ലോക രാജ്യങ്ങളിൽ മലയാളികളല്ലാതെ ഫോറിനേഴ്സ് ആയിട്ടുള്ള എത്ര പേരുണ്ടാവും സർ അയ്യപ്പ ഭക്തരായിട്ട്? അവരെയൊക്കെ ശബരിമലയിൽ കൊണ്ടുചെന്നെത്തിക്കാം, അതുവഴി സംസ്ഥാന വലിയ നേട്ടമാണ് ഈ കൂട്ടർ പദ്ധതിയിടുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ നടക്കാൻ പോകുന്ന അയ്യപ്പ ഭക്ത സംഗമം എത്രത്തോളം വിജയിക്കാനാണ് സാധ്യത? വിജയിക്കുമോ എന്ന് ചോദിക്കാൻ കാരണം പന്തളം കൊട്ടാരം അല്ലെങ്കിൽ BJP പോലെ അല്ലെങ്കിൽ മറ്റ് ഹിന്ദു സംഘടനകളൊന്നും ഇതിനെ അനുകൂലിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥ വിശ്വാസികൾ അനുകൂലിക്കുന്നില്ല എന്നാണ് അവരുടെയൊക്കെ പക്ഷം. ഇത്രയേറെ വിവാദങ്ങൾ, സ്വർണ്ണപ്പാളി വിവാദം ഓൾറെഡി ശബരിമലയിൽ കത്തി നിൽക്കുകയാണ്, വലിയ ചർച്ചയ്ക്ക് അതും വഴിവെക്കുന്നുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് ഇത്രയേറെ വലിയ വിവാദങ്ങൾ നിൽക്കുന്ന ഒരു സമയത്ത് സംസ്ഥാന സർക്കാർ നാളെ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തെയും വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റും എന്നുള്ള അവരുടെ പദ്ധതിയെയും സാർ എങ്ങനെ വിലയിരുത്തും?
ഈ ശബരിമല ക്ഷേത്രം, അവിടെ കാനന ക്ഷേത്രമുണ്ട്. ഭക്തന്മാര് വൃശ്ചികം 1-ാം തീയതി മാലയിട്ട് ഇരുമുടിക്കെട്ടുമായിട്ട് മല ചവിട്ടി അല്ലെങ്കിൽ ഡോളിയെ കയറി അയ്യപ്പ സന്നിധിയിലെത്തും. 18-ാം പടി കയറും, നാളികേരം ഉടയ്ക്കും, പിന്നെ നെയ്യഭിഷേകം നടത്തിക്കും. മലയാളിയാണെങ്കിൽ ഒരു 50 പൈസ, ഇപ്പം 50 പൈസ ഇല്ലാത്തത് കൊണ്ട് 1 രൂപ തലയ്ക്കൊഴിഞ്ഞ് ഭണ്ഡാരത്തിൽ വിടും. ഇതാണ് ഈ ഭക്തന്മാരുടെ പൊതുവായിട്ടുള്ള ഒരു രീതി. ഇനിയും കേരളത്തിന് പുറത്തുള്ള ഭക്തന്മാരും അയ്യപ്പനെ പാർട്ട്ണറാക്കിക്കൊണ്ട് അയ്യപ്പനിൽ വിശ്വാസഭക്തിയോടുകൂടി ബിസിനസ് ചെയ്യുന്നവരും അവരുടെ പാർട്ട്ണർഷിപ്പിൻ്റെ ഭാഗം പണമായിട്ടും അവിടെ കൊണ്ടുവരും. ഇത് ഈ വിശ്വാസത്തിൻ്റെ ഇതാണ് ശബരിമലയിലെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം. അതിന് ഇടയ്ക്ക് തന്ത്രിയോ മന്ത്രിയോ ആരും തന്നെ ഹിന്ദു മതത്തിൽ ഇല്ല. ഹിന്ദു മതത്തിനെ പറ്റി അപ്പോൾ ഈ ഇഷ്യൂ, അതായത് ശബരിമലയിൽ ഇപ്പോൾ സർക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മേളനം നടത്തുന്നു. ശബരിമല അയ്യപ്പ സംഗമം, അയ്യപ്പൻ എന്നുള്ള പദം ഉപയോഗിച്ചിട്ട് ഒരു സംഗമം അവിടെ നടത്തുന്നു. അത് കണക്ട് ചെയ്യുന്നത് ശബരിമല ക്ഷേത്രവുമായിട്ടാണ്. ഇത്രയാണ് ഇതിൻ്റെ. അതെന്ന് പറയുന്നത് സന്നിധാനത്തിലല്ല, എന്താണ് പൂങ്കാവനത്തിലല്ല, താഴെ പമ്പ തീരത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. ഹിന്ദുമതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി കണ്ടുപിടിച്ചതോ അല്ലെങ്കിൽ പ്രചരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയതോ ആയ ഒരു മതമല്ല. അതിൻ്റെ ബേസിക്സ് എന്ന് പറയുന്നത് അനുഭൂതിയാണ്, ആനന്ദമാണ്, അറിവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഈ കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയാണ് നമുക്ക് പൊതുവെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഭക്തന്മാർ, സനാതനികൾ എന്നൊക്കെ പറയാൻ പറ്റുന്നത്. ഭക്തി എന്ന് പറയുന്ന അതിൻ്റെ അകത്തെ ഈ പറയുന്ന ആനന്ദം, അറിവൊക്കെ നേടിയെടുക്കുന്നതിനുള്ള ഒരു ഉപാധി മാത്രമാണ്. അപ്പൊ ശബരിമലയിലെ ക്ഷേത്രത്തിന് അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് ശബരിമലയിൽ ആളുകൾ പോകുന്നത്. അവർക്ക് അവിടെ ചെന്ന് സന്നിധാനത്തിൽ പോകുമ്പോൾ എന്താണ് അയ്യപ്പൻ്റെ വിഗ്രഹം ദർശിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി. അവരെ സംബന്ധിച്ചിടത്തോളം ഈ അയ്യപ്പ സംഗമമോ അയ്യപ്പ വിരുദ്ധ സംഗമമോ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമല്ല. അതാണ് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ഇതിൻ്റെ അകത്ത് തലയിട്ട് ആവശ്യമില്ലാത്ത വിവാദങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ രണ്ട് യുവതികൾ ശബരിമലയിൽ പ്രവേശിച്ചു എന്ന് പറയുന്നു. ആ തർക്കത്തിനെ പറ്റി അയ്യപ്പനോ എന്താണ് അവിടെ ഭക്തിപൂർവം പോകുന്ന ജനങ്ങൾക്കോ ഒരു വിവാദവും അതിൽ തോന്നിയിട്ടില്ല. കാരണം അവർ കയറിയിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കും, അല്ലെങ്കിൽ അവരെ കയറ്റിയവരനുഭവിക്കും. അത്രയൊക്കെ അതിൻ്റെ അകത്ത് ജനത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഇപ്പോൾ പ്രതിപക്ഷം, ഇതൊക്കെ ഹിന്ദുത്വ കൊണ്ടു നടക്കുന്ന BJP ഒക്കെ ഹിന്ദുക്കളെ കണക്കാക്കുന്നത് അല്ലെങ്കിൽ ഭക്തിയെ കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാക്കിയുള്ള സെമറ്റിക് മതങ്ങൾ എങ്ങനെയാണോ അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ ഹോളി ബുക്സ്, അവരുടെ വിശ്വാസങ്ങൾ, ഉപചാരങ്ങൾ, ഉപാസനകളൊക്കെ നടത്തുന്നത്, അതിനോട് ചേർത്ത് വെച്ചിട്ടാണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിൻ്റെ അകത്ത് വളരെ കാര്യമായ ഒരു സംഭവം നടക്കില്ല. ഇപ്പോഴ് ഈ പറയുന്ന വിഷയം, അതായത് പമ്പാ തീരത്ത് നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ത്യക്ക് പുറത്തുനിന്ന് ധാരാളം പൈസ കോൺട്രിബ്യൂഷൻസ് ശബരിമലയുടെ പേരിൽ വന്നുകൊണ്ടിരിപ്പുണ്ട്. ആ പണം അല്ലെങ്കിൽ ആ പൈസ ഇപ്പോൾ ദേവസ്വം ബോർഡ് ചാനലൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതുവരെ അത് മറ്റ് സ്വകാര്യ സംഘടനകൾക്കൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിനോ ശബരിമലയിലെ വിശ്വാസികൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനോ എന്തെങ്കിലും മെച്ചമുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഈ പൈസ സ്ട്രീം ലൈൻ ചെയ്തിട്ട് അത് ഓഡിറ്റബിളാക്കി കഴിയുന്നത്ര ശബരിമല ക്ഷേത്രത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കാനായിട്ട് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്. അതിനെ എതിർക്കാൻ ആ രീതിയിൽ അല്ല പ്രതിപക്ഷമായാലും BJP ആയാലും അതിനെ എതിർക്കുന്നത്. അവരുടൻ തന്നെ വിശ്വാസികളെ പിടിച്ച് ഇതിന് നടുക്കുക. വിശ്വാസികളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം സംഗമം നടത്തണം എന്നാണ് ഇവർ പറയുന്നത്. BJP ഒക്കെ പറയുന്നതാണ്, BJP പല ഹിന്ദു സംഘടനകളും പറയുന്നത്. പക്ഷേ ഈ പ്രതിപക്ഷത്തിന്റെ കാര്യം നിൽക്കട്ടെ, അവിടെ സോഷ്യലിസ്റ്റുകളുണ്ട്, മതേതരന്മാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. BJPയിലെ കൂടുതലും സനാതന ഹിന്ദു ധർമ്മ വിശ്വാസികളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഇപ്പം അയ്യപ്പന്റെ ഒരു അനുജ്ഞ ഇല്ലാതെ ഈ സമ്മേളനം നടക്കുമോ? അതാണ് ഇതിൻ്റെ അകത്തെ ഒരു കാതലായ ചോദ്യം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഗവായി ചോദിച്ച ചോദ്യവും ഇത് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് എല്ലോറായിലെ വിഗ്രഹം തകർന്നതിൽ സങ്കടമുണ്ടെങ്കിൽ നിങ്ങൾ ദേവതയോട് പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടത്. അപ്പൊ ഇവര് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അയ്യപ്പ സംഗമത്തിന്റെ അകത്ത് കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടതെന്ന് ഭജന നടത്തണം. അതാണ് അവർ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇതിലെ പന്തളത്ത് രാജാവിൻ്റെ ഒക്കെ അതൊക്കെ വേറെ വേറെ ചരിത്രങ്ങളാണ്. നമ്മൾ ഈ പന്തളത്ത് രാജാവിൻ്റെ പ്രതിനിധി തന്ത്രി എന്ന് പറയുന്നത് ദേവതയുടെ പിതൃസ്ഥാനീയൻ, ഇവരൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. ഒരു പ്രമുഖ നടൻ 18-ാം പടി ചവിട്ടി കയറി വന്നു കഴിഞ്ഞപ്പോൾ തന്ത്രി എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്നത് കണ്ട ഒരു ചിത്രം ഉണ്ടായിരുന്നു. അപ്പം തന്ത്രി എന്ന് പറയുന്നത് ഭഗവാന്റെ പിതൃസ്ഥാനീയനാണ്. അപ്പൊ ഭഗവാന് സമാനനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതിനെക്കാട്ടിലും ഹർഷാതിരേകത്തോടു കൂടിയാണ് ആ നടനെ എതിരേറ്റത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചാൽ എന്ത് പറയാനുണ്ട്? ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ചീഫ് ജസ്റ്റിസ് പറഞ്ഞതാണ് ഇതിൻ്റെ അകത്തെ കൃത്യമായ മറുപടി. ഇതിൻ്റെ അകത്ത് എന്താണ്, എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് വെട്ടിപ്പുകൾ അല്ലെങ്കിൽ ദുരുദ്ദേശമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഭജന ഇരുന്നിട്ട് അയ്യപ്പനെ പ്രേരിപ്പിക്കുക, ഇത് നിർത്താനായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനാണെങ്കിൽ വേണേൽ പുലിയൊക്കെ ഇറക്കി വിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അക്കാര്യങ്ങളിൽ അവര് നിഷ്കർഷിക്കാതെ ഈ പറയുന്ന വാചാടോപം നടത്തുകയും ഹിന്ദു മതത്തെ, സനാതന ധർമ്മത്തെ മറ്റ് സെമറ്റിക് മതങ്ങളുടെ ചട്ടക്കൂട്ടിൽ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നടപടി തീർത്തും ശരിയല്ല. ഇതേ ഉള്ളൂ ഈ അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ പറയാനുള്ളത്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് തികച്ചും ഒരു എന്താണ് സാധാരണ സംഘാടന പരിപാടി മാത്രമാണ്. ആ പരിപാടി എന്താണെന്നുള്ളത് ഓഡിറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യണം എന്ന് പറയാം. അല്ലാതെ അതിന് വിശ്വാസികൾക്ക് അതിനോട് പ്രതിഷേധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും.
എന്തായാലും ഈ രീതിയിലാണ് അയ്യപ്പ ഭക്തരെ, അല്ലെങ്കിൽ ഈ രീതിയിലാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ സർക്കാർ നടത്താൻ പോകുന്ന ഈ അയ്യപ്പ ഭക്ത സംഗമം ഏത് രീതിയിലേക്ക്, നാളെ നടക്കാൻ പോകുന്ന സംഗമം ഏത് രീതിയിൽ BJPയോ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകളോ ഏറ്റെടുക്കും എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ഒപ്പം ആരൊക്കെയാണ് നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്നതാണ് പലരും ചർച്ചയാക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ നേരത്തെ ശബരിമലയിൽ പ്രവേശിച്ച അല്ലെങ്കിൽ പ്രവേശിക്കാൻ ശ്രമം നടത്തിയ സ്ത്രീകൾ വീണ്ടും ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ എത്തുമോ എന്നുള്ള ആശങ്കകളും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം ഉയർന്നു വരുന്ന ചോദ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പിണറായി സർക്കാരാണ്. ഈ ഏത് രീതിയിൽ ഇവർ ഈ സംഗമം നടത്തും? നിലവിളക്ക് ഉപയോഗിക്കുമോ? അതുപോലെയുള്ള ചടങ്ങുകൾ ഉണ്ടാകുമോ? അപ്പോൾ ഏത് തരത്തിലാണ് ഒരു ഭക്ത സംഗമം സംഘടിപ്പിക്കാൻ പോകുന്നത്? ഒപ്പം വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റും എന്ന് പറഞ്ഞതിന് ശേഷമുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങളായിരിക്കും സർക്കാർ നടത്തുക? ഇതൊക്കെ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. വ്യക്തമാണ്. Thank you Ashok sir.